Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി മാങ്ങച്ചാർ ഉണ്ടാക്കുന്നതാണ്. അത് മധുരമുള്ള സേലമാങ്ങ വെച്ചിട്ടാണ് കേട്ടോ. കാരണം കുറച്ച് പഴുപ്പിലെത്തിയിട്ടുള്ള മാങ്ങ ഉണ്ടാവില്ലേ, അതുകൊണ്ട് അച്ചാർ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. പുതുതായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ സേലമാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് മധുരമുള്ളതാട്ടോ. അപ്പോൾ മധുരമുള്ള മാങ്ങ നമുക്ക് നല്ല അടിപൊളിയായിട്ട് അച്ചാറിടാൻ പറ്റും. ഇത് നമ്മൾ പച്ചയാണെന്ന് കരുതി വാങ്ങിയതായിരുന്നു, പക്ഷേ കട്ട് ചെയ്ത് നോക്കുമ്പോഴാണ് ഇതിൻ്റെ കളർ വ്യത്യാസം കണ്ടത്. അപ്പോൾ ഞാൻ മാങ്ങ കുറച്ച് വലുപ്പത്തിലാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. മാങ്ങച്ചാർ ഉണ്ടാക്കുമ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വലിയ സൈസിലാണ് ഇത് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പച്ചമാങ്ങ മാത്രമല്ല, മധുരമുള്ള മാങ്ങ നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് നല്ല ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ തീ വേണ്ടത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അച്ചാർ പൊടി ഇട്ട് കൊടുക്കണം. അച്ചാർ പൊടിക്ക് പകരം കാശ്മീരി മുളക് പൊടി എടുക്കാം കേട്ടോ. അച്ചാർ പൊടി ഇടുമ്പോൾ നമ്മൾ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ആ എണ്ണയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അത് കരിയാതെ നോക്കണം. അതിനാണ് ലോ ടു മീഡിയം ഫ്ലെയിം ആയിരിക്കണം. ഇനി അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് വിനേഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം വിനേഗർ ഒഴിച്ച് കൊടുത്താലും കുഴപ്പമില്ല, കാരണം അച്ചാർ ഒന്ന് തണുത്താറി വരുമ്പോൾ അതിലേക്ക് ഇതൊക്കെ പിടിച്ചിട്ടുണ്ടാവും. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അച്ചാർ ഇടുമ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഇത് മധുരമുള്ള മാങ്ങ ആയതുകൊണ്ട് വല്ലാതെ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി മാങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇത് കുറച്ച് പഴുത്ത മാങ്ങ ആയ കാരണം കേട്ടോ നമ്മൾ വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഉലുവയും കടുകും നമുക്കൊന്ന് പൊടിച്ചിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്പൂണ് കടുക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉലുവയും കടുകും എടുക്കുമ്പോൾ കടുകിൻ്റെ പകുതിയായിരിക്കണം ഉലുവ എടുക്കുക. അപ്പോൾ അര സ്പൂണ് ഉലുവ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ എടുക്കുന്ന മാങ്ങയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നമുക്ക് കുറച്ചും കൂടെ വേണമെങ്കിൽ കൂട്ടിയെടുക്കാം. അത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. കടുക് ഇങ്ങനെ പൊട്ടി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യുക. എന്നിട്ടൊരു ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ കുറച്ചധികം കടുക് ഉലുവ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞു വരും. ഇത് കുറച്ചായ കാരണമാണ് നന്നായിട്ട് പൊടിഞ്ഞിട്ടില്ല. ഇത് ഏകദേശം ഒരു ഒന്നര സ്പൂണിൻ്റെ അടുത്ത് വരും കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, പക്ഷേ ഇത് അച്ചാറിനൊരു പ്രത്യേക ടേസ്റ്റ് വരും. ഈ സമയത്ത് നമുക്ക് കായപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മാങ്ങച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി സേലമാങ്ങ ഇങ്ങനെ പച്ചയല്ലാന്ന് കരുതിയിട്ട് ഒരിക്കലും അച്ചാർ ഇടാതിരിക്കണ്ട. പഴുത്ത മാങ്ങ കൊണ്ട് നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ, ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.